ഖാണ്ഡവ ദാഹത്തിൻ്റെ അന്ത്യത്തിൽ അഗ്നിദേവൻ ശ്രീകൃഷ്ണൻ്റെയും Arjuna ൻ്റെയും അന്തികത്തിലെത്തി ഖാണ്ഡവം ദഹിപ്പിക്കുന്നതിൽ തന്നെ സഹായിച്ചതിലുള്ള നന്ദി രേഖപ്പെടുത്തി. ആ സമയത്ത് ദേവേന്ദ്രനും യമുനാ നദിയുടെ തീരത്ത് എഴുന്നള്ളിയിരുന്നു. Arjuna നോട് Arjuna എൻ്റെ യുദ്ധ വൈദഗ്ധ്യത്തെ പ്രശംസിച്ചുകൊണ്ട് തൻ്റെ പുത്രനും കൂടി ആയതിലുള്ള ചാരിതാർത്ഥ്യം മനസ്സിൽ മറച്ചു വെച്ചുകൊണ്ട് ദേവേന്ദ്രൻ അഭിനന്ദിച്ച് സംസാരിച്ചു. എന്തെങ്കിലും വരങ്ങൾ വരിച്ചു കൊള്ളാൻ ദേവേന്ദ്രൻ Arjuna നോട് ആവശ്യപ്പെട്ടു. Arjunan ആയുധങ്ങളാണ് വരങ്ങളായി വരിച്ചത്. ആ സമയത്ത് ദിവ്യ ആയുധങ്ങൾ വരങ്ങളായി കൊടുക്കാൻ ദേവേന്ദ്രൻ സമ്മതിച്ചില്ല. അതിനൊരു സന്ദർഭം വരുന്നുണ്ട്. ആ സന്ദർഭത്തിൽ നീ ആവശ്യപ്പെട്ട ദിവ്യ ആയുധങ്ങളെല്ലാം നിനക്ക് ഞാൻ വരമായി നൽകുന്നതാണ്. ആ സമയം ഞാൻ സവിശേഷമായി നിന്നെ അറിയിക്കുകയും ചെയ്യും എന്ന് അദ്ദേഹം പറഞ്ഞു. Krishna നെയും അനുമോദിച്ചു. നേരത്തെ തന്നെ അഗ്നി ഇവർക്ക് രണ്ടുപേർക്കും ഗാണ്ഡീവാദികളായ ആയുധങ്ങൾ, Krishna ന് ചക്രവും Arjuna ന് ഗാണ്ഡീവം എന്ന കേടുപറ്റുകില്ലാത്ത വില്ലും അമ്പൊടുങ്ങാത്ത ആവനാഴിയും കൊടുത്തിരുന്നു. അതിനുശേഷം യാത്ര പറഞ്ഞ് ദേവേന്ദ്രൻ ഇന്ദ്രപുരിയിലേക്ക്, സ്വർഗത്തിലേക്ക് പോവുകയും ചെയ്തു. അപ്പോഴാണ് ഖാണ്ഡവവനത്തിൽ നിന്ന് എല്ലായിടത്തേക്കും തീ ആളിപ്പടർന്ന് കത്തിയ സമയത്ത് രക്ഷിക്കണേ എന്നൊരു ശബ്ദം കേട്ടിരുന്നു. അത് മയൻ്റെ ശബ്ദമായിരുന്നു. മയാസുരൻ വന്നുവരെ അഭയം പ്രാപിക്കുകയും തൻ്റെ ജീവൻ തിരിച്ചു നൽകിയതിൽ, അഗ്നി പിടിപെട്ട് തന്നെ ദഹിപ്പിക്കാതെ ജീവൻ തിരിച്ചു നൽകിയതിൽ അവരെ നമസ്കരിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നിൽ നിന്ന് എന്താവശ്യമാണ്, അല്ലെങ്കിൽ ഞാൻ എന്താവശ്യമാണ് അങ്ങേക്ക് സാധിച്ചു തരേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്തു. Arjunan തൽക്കാലത്തേക്ക് പറഞ്ഞു, ഒരാളുടെ ജീവൻ രക്ഷിച്ച സമയത്ത് ആ ജീവൻ രക്ഷിച്ചതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു പ്രതിഫലമായി വരം സ്വീകരിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അങ്ങയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചതിലുള്ള ചാരിതാർത്ഥ്യം തന്നെയാണ് ആ ജീവരക്ഷയ്ക്കുള്ള പ്രതിഫലം. മറിച്ച് അതിന് പ്രതിഫലം ഒന്നും വേണ്ട. ഞങ്ങൾ Pandavas ആരും അങ്ങനെ അത്തരം കാര്യങ്ങൾക്ക് ജീവരക്ഷയ്ക്കുള്ള പ്രതിഫലം പറ്റാറില്ല. ജീവൻ രക്ഷിക്കുക എന്നുള്ളത് തന്നെ ഞങ്ങളുടെ ധർമ്മത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് അങ്ങിൽ നിന്ന് ഒരു പ്രതിഫലവും ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സൗഹൃദം ആഗ്രഹിക്കുന്നു, അത് മാത്രമേ ആവശ്യമുള്ളൂ.
Krishna Arjuna ന്റെ സംഭാഷണം വളരെ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരുന്നു എന്ന് വർണ്ണിച്ചതിന് ശേഷം വ്യാസൻ മഹാബുദ്ധിമാനായ Krishna ആലോചനാപൂർവം മയനോട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവൻ രക്ഷിച്ചതിൽ ജീവൻ രക്ഷിച്ച ആൾക്ക് ഒരു പ്രതിഫലം കൊടുക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് സ്വാഭാവികമാണ്, അത് കൊടുക്കേണ്ടതുമാണ്. പക്ഷെ അങ്ങനെ ഒരു പ്രതിഫലം വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞതും സ്വാഭാവികമാണ്. ഇത് രണ്ടും കേട്ടിരുന്ന നിലയ്ക്ക് ഞാൻ ഒരു വസ്തുത നിങ്ങളെ അറിയിക്കാം. നിങ്ങൾ ദാനവന്മാരുടെ മഹാശില്പിയാണല്ലോ. ദേവന്മാരുടെ മഹാശില്പി വിശ്വകർമാവായിരിക്കുന്നത് പോലെ നിങ്ങൾ ദാനവന്മാരുടെ മഹാശില്പിയാണല്ലോ. അതുകൊണ്ട് ഇവർ ഖാണ്ഡവപ്രസ്ഥം എന്ന് പേരുള്ള ഇന്ദ്രപ്രസ്ഥം വലിയ രാജധാനിയാക്കി പണിത് അവിടെ താമസം തുടങ്ങിയിട്ടേ ഉള്ളൂ. അവർക്ക് നല്ല ഒരു അസംബ്ലി മന്ദിരം ഇതുവരെ ഉണ്ടായിട്ടുള്ള ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു അസംബ്ലി മന്ദിരം, രാജസഭ കൂടാനുള്ള ഒരു മഹാമന്ദിരം, വിചിത്രമായ വിചിത്രമായ പണിത്തരങ്ങളോടുകൂടിയ ശില്പവേലകളോടുകൂടിയ മനോഹരമായ ഒരു രമ്യ ഹർമ്മ്യം, ഒരു രാജ സദസ്സ് കൂടാനുള്ള ഒരു ഹർമ്മ്യം നിങ്ങൾ പണിത് കൊടുക്കുക. അത് നിങ്ങൾക്ക് നിഷ്പ്രയാസം സാധിക്കുന്നതുമാണ്. അപ്പോൾ Arjuna ന് സന്തോഷമായി. Arjuna എന്തെങ്കിലും ചോദിച്ചൊന്നും വന്നില്ല. മയനും സന്തോഷമായി. തൻ്റെ ജീവൻ രക്ഷിച്ച Arjuna ന് ഒരു പാണ്ഡുവിനോട് നേരത്തെ തന്നെ മയന് സൗഹൃദമുണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ സുഹൃത്തിൻ്റെ പുത്രനും കൂടിയായ Arjuna ന് ഒരു ഉപകാരം ചെയ്തു കൊടുക്കാനുള്ള സന്ദർഭം കിട്ടിയല്ലോ എന്നുള്ള ഒരു കൗതുകവും അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ മയാസുരൻ സഭ നിർമ്മിക്കാൻ വേണ്ടി ഖാണ്ഡവപ്രസ്ഥം എന്ന ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ഇവരോടുകൂടി പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് പതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു മഹാമന്ദിരമാണ് ആ പറയുന്നുണ്ട് ആണ് അദ്ദേഹം അവിടെ നിലം ഒരുക്കിയെടുത്തിട്ട് കിഴക്കോട്ട് ചാഞ്ഞു കിടക്കത്തക്ക വിധത്തിൽ നിലത്തെ സജ്ജീകരിച്ചു.
പാർലമെൻറ്റ്.
അങ്ങനെ സജ്ജീകരിച്ചു കഴിഞ്ഞിട്ട് അതിനു ചുറ്റും ആദ്യം തന്നെ അദ്ദേഹം വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചു. ഓരോ സ്ഥലത്തും ഓരോ ദിക്കിലും വെച്ച് പിടിപ്പിക്കേണ്ടുന്ന വൃക്ഷങ്ങൾ യഥാവിധി വെച്ച് പിടിപ്പിച്ചു. അങ്ങനെ വെച്ച് പിടിപ്പിച്ച് തറ ഉറച്ചതിന് ശേഷമാണ് മന്ദിരത്തിൻ്റെ പണി ആരംഭിച്ചത്. നമ്മുടെ വാസ്തുശാസ്ത്രം, ഭാരതത്തിൻ്റെ വാസ്തുശാസ്ത്രം അത്രയും പ്രാചീനമായ ദിശയിൽ എത്ര വികസിച്ചിരുന്നു എന്ന് നമ്മെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ്. അത്ഭുതപ്പെടുകയല്ലാതെ നമുക്കവിടെ മറ്റൊന്നും ചെയ്യാനില്ല.
ഈ കിഴക്കോട്ട് ചെരുവിന് എന്താ പ്രാധാന്യം?
കിഴക്കോട്ട് ഈ സൂര്യൻ ഉദിക്കുന്നത് കിഴക്ക് എന്നുള്ളതുകൊണ്ട് കിഴക്കോട്ട് അഭിമുഖമായി വരികയും വേണം, കിഴക്കോട്ട് ചരിഞ്ഞും കിടക്കണം, കിഴക്കോട്ട് വെള്ളമൊഴുകുന്നതാണ് ഐശ്വര്യം എന്ന് സങ്കല്പിച്ചിരിക്കുന്നു. അതിന് ഭൂമിശാസ്ത്രപരവും മറ്റ് തച്ചുശാസ്ത്രപരവുമായ കാരണങ്ങളുണ്ടാവും.
അത് മുഴുവൻ നമുക്ക് വ്യക്തമല്ല. നമ്മുടെ തച്ചുശാസ്ത്രത്തിലും അത് വ്യക്തമാക്കിയിട്ടില്ല. ഈ തച്ചുശാസ്ത്രത്തിലും മറ്റുമുള്ള ഒരു പ്രത്യേകത, ഈ ഒന്നാം നിരയിലുള്ള ആളുകളല്ല ഗ്രന്ഥം എഴുതുന്നത്, രണ്ടാം നിലയിലുള്ള ആളുകളാണ്. അപ്പോൾ ആചാര്യൻ ഉപദേശിച്ചു കൊടുത്തിട്ട് ആ ഉപദേശം കേട്ടിട്ട് ശിഷ്യനാണ് ഗ്രന്ഥം എഴുതുന്നത്. അപ്പോൾ അതിലെ വിശദീകരണങ്ങളെല്ലാം വിട്ടുപോയിട്ടുണ്ടാകും. ഇങ്ങനെ വിശദീകരണങ്ങൾ വിട്ടുപോയ ഗ്രന്ഥങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ വ്യാഖ്യാനം നമ്മൾ ഉണ്ടാക്കി പൂരിപ്പിച്ചെടുക്കണം, ആ കണ്ടെത്തിക്കൊള്ളണം.
ശ്രദ്ധാലുക്കൾ കണ്ടെത്തിക്കൊള്ളണം.
ഇത് ജ്യോതിശാസ്ത്രത്തിലുമുണ്ട് ഈ പ്രശ്നം. അപ്പോൾ ഈ വിട്ടുപോയ വിടവുകൾ നികത്താൻ അപ്രഗത്ഭതയുണ്ടെങ്കിൽ നാം തെറ്റിലേക്ക് ചെന്ന് ചാടും. അങ്ങനെ ചെയ്തു വെച്ചതിന് അവർക്ക് അതിഭൗതിക സങ്കല്പപരമായ തത്വങ്ങളുണ്ടാവണം. പക്ഷെ അത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ദുർഗ്രഹതയ്ക്ക് കാരണമായി ഇങ്ങനെ വിട്ടുകളയുന്നത്. അത് ആചാര്യൻ വിട്ടുകളഞ്ഞതാവില്ല, മറിച്ച് ആചാര്യൻ്റെ ഉപദേശം കേട്ടിട്ട് പിന്നീട് അത് പ്രായോഗികമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഭാവി തലമുറയ്ക്ക് പ്രയോഗീഭവിക്കാൻ വേണ്ടി ശിഷ്യന്മാരെഴുതിയപ്പോൾ വന്നിട്ടുള്ള വിട്ടുപോലാണ്. പിന്നെ മറ്റൊന്നുണ്ട്, അവർക്കറിയാം എന്താണ് അവിടെ വേണ്ടതെന്നുള്ളത്. ഇത് മറ്റുള്ളവരും മനസ്സിലാക്കിക്കോളും എന്ന് സ്വാഭാവികമായ ഒരു അനുവാദ ബുദ്ധിയോടുകൂടി കൂടുതൽ വിശദീകരിക്കാത്തതാവണം. അപ്പോൾ കിഴക്കോട്ട് ചാഞ്ഞു കിടക്കണം എന്നാണ്.
ശില്പശാസ്ത്രം
പിന്നെ കാറ്റിൻ്റെ ഗതിക്ക് ആ അതെ അതെ അല്ല അല്ല അത് അറിഞ്ഞോളൂ, അവർക്കറിയാമത്.
അല്ല, ഇതൊരു മാനുവലാണല്ലോ, ഒരു പ്യുവർ സയൻസ് അല്ല. അപ്പോൾ ചെയ്യുന്നവരറിഞ്ഞോളും.
അതാണ് അതിൻ്റെ സവിശേഷത. അപ്പം അങ്ങനെ തച്ചുശാസ്ത്രപരമായി നിലമൊരുക്കുകയും അതിനുശേഷം വൃക്ഷങ്ങളും എല്ലാ തരത്തിലുമുള്ള പൂക്കളും അവിടെ സുലഭമാണ്. അപ്പം എവിടെയെല്ലാം ഭാരതത്തിൽ പൂമരങ്ങളുണ്ടോ ആ പൂമരങ്ങളെല്ലാം അവിടെ കൊണ്ടുവന്ന് അത് എല്ലാം ഏതേത് ദിക്കിലാണോ വെച്ച് പിടിപ്പിക്കേണ്ടത് അങ്ങനെ വെച്ച് പിടിപ്പിച്ചതിൽ ഏറ്റവും മനോഹരമായ ഒന്ന് അവിടുത്തെ പാച്ചോറ്റിക്കാടായിരുന്നു എന്ന് വ്യാസൻ വർണ്ണിക്കുന്നു.
എനിക്ക് ഓർമ്മയില്ല, അതെനിക്ക് ഓർമ്മയില്ല. പാച്ചോറ്റിക്കാടായിരുന്നു എന്ന് വ്യാസം വർണ്ണിച്ച ഭാഗം എവിടെയാണ് എനിക്ക് ഓർമ്മയില്ല.
ആ ആ പാച്ചോറ്റിക്കാടാണ് അവിടുത്തെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച വസ്തു. അത് വരുന്ന രാജാക്കന്മാരെല്ലാം അത് സവിശേഷാൽ കാണുകയും ചെയ്യും. ഈ പാച്ചോറ്റിക്കാട് പൂത്തു നിൽക്കുന്ന സമയത്ത് അതിൻ്റെ മനോഹാരിത അവർണ്യമാണ്.
ശരിയാണ്, ഇപ്പോഴും ഇന്ദ്രപ്രസ്ഥമാണ് ഏറ്റവും അധികം പൂമരങ്ങളുള്ള ഒരു നഗരം, പ്രത്യേകിച്ച് വസന്തകാലത്ത്.
ആ ഉള്ള സ്ഥലം. ആ ആ ആ വറ്റിപ്പോകാത്ത തരത്തിലുള്ള കൃത്രിമമായ ചോലകൾ നിർമ്മിച്ചു. ഒരിക്കലും അതിൽ വെള്ളം വറ്റിപ്പോകില്ല. അങ്ങനെ വെള്ളം വറ്റിപ്പോകില്ലാത്ത കൃത്രിമമായ ചോലകൾ നിർമ്മിച്ച് മൊത്തത്തിൽ സമശീതോഷ്ണമായ അന്തരീക്ഷം അവിടെ നിത്യമായി സ്ഥാപിച്ചതിന് ശേഷമാണ് സഭ പണിയുന്നത്.
അതെ,
അങ്ങനെ സഭ പണിഞ്ഞപ്പോൾ ഭൂമിയിലുള്ള ഒരു സഭയും ഇതിന് തുല്യമായിരിക്കരുത് എന്ന് അദ്ദേഹത്തിന് നിഷ്കർഷയുണ്ടായിരുന്നു മയാസുരന്.
തുല്യല്ലേ ഉണ്ടായിരുന്നു.
കാരണം തൻ്റെ ജീവൻ രക്ഷിച്ചതിൻ്റെ നിസ്സാര ഒരു രക്ഷയില്ലല്ലോ അത്. അപ്പം ജീവൻ അല്ലെങ്കിൽ അഗ്നി വിഴുങ്ങിക്കളയുമായിരുന്നു അദ്ദേഹത്തെ. അഗ്നി യാതൊരു ദൈവവുമില്ലാതെ സർവ്വജന്തുക്കളിലേക്കും സർവ്വവൃക്ഷങ്ങളിലേക്കും സസ്യലതാദികളിലേക്കും എല്ലാം കടന്നങ്ങ് പിടിക്കുക പിടിക്കുകയായിരുന്നു. ഒരു ക്രോധത്തോടു കൂടിയുള്ള ആളിക്കത്തൽ, എന്തിനേയും ഭീതിപ്പെടുത്തുന്ന വായുവും കൂടി പേടിച്ചു പോയി ആളിക്കത്തൽ കണ്ടിട്ട്. അഗ്നിയുടെ അഗ്നിയുടെ ശക്തി കണ്ടിട്ട് വായുവിനാണല്ലോ അതുപോലെ തുല്യശക്തിയുള്ള മറ്റൊരു പ്രതിഭാസം. അങ്ങനെ വായുവും കൂടി പേടിച്ചു പോയി. പലപ്പോഴും വായു അഗ്നിയുടെ കത്തലിനെ സഹായിക്കുകയാണ് ചെയ്യാറ്.
അങ്ങനെ സർവർത്തു രമണീയമായ
ഓ
എല്ലാ ആ ഋതുക്കളിലും പൂത്തു നിൽക്കത്തക്ക വിധത്തിലുള്ള സർവവൃക്ഷ സമാഢ്യമായ അന്തരീക്ഷത്തിലാണ് ഈ സഭാമന്ദിരം പണിതത്.
ഋതുക്കളിലും ഇനി ഈ വെള്ളത്തിൻ്റെ പറഞ്ഞില്ലേ, അത് ഈ മോഡേൺ ടെക്നോളജിയിലുണ്ട്.
അങ്ങനെ ആ
അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, അതിപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ കുസൃതി കൊണ്ട് തോന്നുകയാണ്, ഈ ഒരേ വെള്ളം തന്നെയാണ് ഈ സർക്കുലേറ്റ് ചെയ്തുകൊണ്ട്
ആ ആ കാണുന്നതിന് വേണ്ടി തന്നെ കാഴ്ചക്കാർ.
ഓ ഒരുപാട് വന്നിരുന്നു.
ആ അപ്പോൾ ഇവർക്കെല്ലാവർക്കും സർവ ജനങ്ങൾക്കും അതിൽ യാതൊരു നിയന്ത്രണവുമില്ല. എല്ലാ ജനങ്ങൾക്കും സഭാമന്ദിരവും സഭാമന്ദിരത്തിലെ ശില്പവേലകളുടെ പ്രത്യേകതകളും അതിനകത്തെ വൈചിത്ര്യമാർന്ന പണിത്തരങ്ങളൊക്കെ കാണുന്നതിന് വേണ്ടി എല്ലാവർക്കും ഏത് സമയത്തും ഈ സഭാമന്ദിരം തുറന്നു കൊടുത്തിരുന്നു.
ഓ
ഇപ്പോഴത്തെ ഭാഷ സുതാര്യം,
ആ സുതാര്യ സുതാര്യത പുതിയ കാര്യം, പുതിയ കാര്യമല്ല. ഒരു കാലത്തും നമ്മുടെ ഭരണത്തെ സംബന്ധിച്ച് നമ്മുടെ പ്രാചീന ഗ്രന്ഥങ്ങളിൽ ഒരു അതാര്യതയും.
എന്ന് മാത്രമല്ല, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് റിയൽ ഡെമോക്രസി, ശരിയായ അർത്ഥത്തിലുള്ള ഡെമോക്രസി ഇന്നത്തേക്ക് കൂടുതൽ അന്നുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നണത്.
അതെ,
ഗണശാസനം,
ഈ ഇവിടുത്തെ ഇയാൾ ഈ വാനപ്രസ്ഥത്തിന് ഇറങ്ങി പോകുമ്പോൾ ദുര്യോധനൻ ചെന്ന് ദുര്യോധനൻ്റെ അടുക്ക ചെന്ന് പറയേണ്ട, അല്ല ഈ ജനങ്ങൾ ചെന്ന് പറയേണ്ട ഈ ധൃതരാഷ്ട്രോട്, അങ്ങയുടെ മകൻ ഞങ്ങളെ സ്വന്തം മക്കളെ പോലെയാണ് പ്രൊട്ടക്റ്റ് ചെയ്തിരുന്നത്, ഞങ്ങൾക്ക് ജനങ്ങൾക്കെതിരായിട്ട് യാതൊന്നും ചെയ്തിട്ടില്ല. അവിടെ കുടുംബ വഴക്ക് പാണ്ഡവരായിട്ട് എന്തെങ്കിലും ഉണ്ട്, അത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ സ്വന്തം മക്കളെ പോലെയാണ്, ഞങ്ങൾക്ക് അഹിതമായിട്ട് യാതൊന്നും ചെയ്തിട്ടില്ല ദുര്യോധനൻ, അങ്ങ് പോകരുത്, ഈ ഇതിന് പോകണ്ടെന്ന് പറഞ്ഞ പറയണ്ട.
സവിത അല്ലേ,
അത് ചെറിയ വ്യത്യാസമുണ്ട് അതിൽ.
ഓ
പിന്നെ ഇദ്ദേഹം വാനപ്രസ്ഥത്തിന് ഒരുങ്ങിയതിന് ശേഷം പ്രജകളെ കാണണമെന്ന് പറയുകയാണ്.
ഓ ഉവ്വ ഉവ്വ ഉവ്വ
അവിടെ ഒരു മഹാതന്ത്രശാലിയുടെ ഒരിക്കലും
ഓ അതെ,
ടച്ചുണ്ട്.
ഒരിക്കലും വിട്ടുപോകാത്ത ഒരു തന്ത്രശാലിത്വം ഇദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ.
അയാളുടെ പേരിൽ തന്നെയുണ്ട് ധൃതരാഷ്ട്രനാണ്.
അതെ അതെ അതെ, വിട്ടുകൊടുക്കില്ല. രാഷ്ട്രം മറ്റാർക്കും വിട്ടുകൊടുക്കില്ല. അത് ധരിച്ച് സ്വന്തമായിട്ട് ധരിച്ചു വെച്ചിരിക്കുക. അപ്പം അങ്ങനെ ഒരു തന്ത്രശാലിത്വം.
ഒപ്പം തന്നെ വ്യാസം പറയണ്ട, അയാളെ കുരുടനുമാക്കി.
ആ അതെ അതെ അതെ, തന്ത്രശാ തന്ത്രശാലിത്വം. ആ ഈ ഇവരെ വിളിച്ചു കൂട്ടുന്ന ധർമ്മപുത്രരോടാണ് പറയുന്നത്, എനിക്ക് പ്രജകളെ കാണണം, അതുകൊണ്ട് പ്രജകളെ ഒന്ന് വിളിച്ചു കൂട്ടണം.
അതെ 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 അതെ
അങ്ങനെ പ്രജകളെ വിളിച്ചു കൂട്ടിയിട്ട് അദ്ദേഹം പറയും, നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ എനിക്ക് നൂറ് മക്കളുണ്ടായിരുന്നു. എന്തുമായിക്കൊള്ളട്ടെ, യുദ്ധമുണ്ടാവുകയും എൻ്റെ നൂറ് മക്കളും മരിക്കുകയും ചെയ്തു. നിങ്ങളുടെ മക്കളാരാനും അങ്ങനെ യുദ്ധത്തിൽപ്പെട്ട് മരിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇല്ല. അപ്പോൾ മക്കൾ മരിച്ചയാളുടെ ദുഃഖം എന്താണെന്ന് നിങ്ങൾക്ക് അനുഭവത്തിൽ മനസ്സിലായിട്ടില്ല, ഊഹിക്കാനേ സാധിക്കൂ.
പറ്റുള്ളൂ.
അങ്ങനെ എൻ്റെ നൂറ് മക്കളും മരിച്ചു. അപ്പോഴാണ് ഇവരിത് പറയുന്നത്, ദുര്യോധനൻ ഞങ്ങൾക്ക് ആ ആ ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടവനായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ ഞങ്ങൾ സംതൃപ്തരാണ്.
അതെ അതെ അതെ, ആ സംശയം ആ അപ്പളത്തിന് ആ സന്ദർഭം അതാണ്. സംതൃപ്തരാണ്.
പക്ഷേ അതൊരു സത്യകഥനമാണ് എന്ന് വിചാരിക്കാനൊക്കില്ല പ്രജകളാ പറഞ്ഞത്. കാരണം ഒരു വൃദ്ധൻ, അവരുടെ മൂത്ത രാജാവായിരിക്കേണ്ടുന്ന ഒരു വൃദ്ധൻ കുരുടനായതിനാൽ, അന്ധനായതിനാൽ രാജ്യഭരണം കിട്ടാതെ പോയ ആളോട് അവർക്കുണ്ടാകാവുന്നൊരു സഹാനുഭൂതിയുണ്ട്.
അത്
ആ സഹാനുഭൂതി ഒന്ന്. രണ്ടാമത്തേത്, നൂറ് മക്കളും മരിച്ചിരിക്കുന്നു.
ഉവ്വ്
ഗാന്ധാരി തന്നെ ചോദിക്കും, ഇതിൽ ഏറ്റവും കുറ്റം കുറഞ്ഞ ഒരുവനെ ഭീമ നിനക്ക് ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ അന്ത്യകർമ്മങ്ങൾക്ക് വേണ്ടി ആ നിനക്ക് വിട്ടുവയ്ക്കാമായിരുന്നല്ലോ.
അതെ നിറവേറ്റാൻ വേണ്ടിയിട്ട് വാ
ഏറ്റവും കുറ്റം കുറഞ്ഞ ഒരൊറ്റ ആളെ അതുപോലും ചെയ്തില്ലല്ലോ മോനെ നീ എന്ന് ഭീമനോട് ചോദിക്കും. ഭീമനോട് വലിയ മറുപടിയൊന്നും അവിടെ പറയാനുണ്ടായിരുന്നില്ല. ഭീമൻ പറഞ്ഞത് ആ ചോദ്യത്തിനുള്ള മറുപടിയല്ല. ഭീമൻ പറഞ്ഞത്, അമ്മയുടെ മക്കളുടെ കുറ്റം കൊണ്ട് അവർ മരിച്ചതിന് അമ്മ എന്തിനാണ് എന്നെ ശാസിക്കുന്നത്,
അതെ അതെങ്ങനെ.
ആ എന്നോട് ക്രോധം പ്രദർശിപ്പിക്കുന്നത്?
പക്ഷെ
എനിക്ക് എൻ്റെ കർത്തവ്യം, ഞാൻ ചെയ്ത ശപഥം, എനിക്ക് ഞാൻ ക്ഷത്രിയനാണ്, ക്ഷത്രിയനെന്ന നിലയിൽ ഞാൻ ചെയ്ത ശപഥം നിറവേറ്റാതെ എനിക്ക് നിവൃത്തി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനിത് ചെയ്തു. പിന്നെ
പക്ഷെ ഒരാളെ ബാക്കി വെച്ചു കേട്ടോ. അത് ഇയാൾക്ക് ഗാന്ധാരിയിലുണ്ടായ മകനല്ല.
അല്ല,
ഗാന്ധാരി ഗർഭിണിയായിരിക്കണ കാലത്ത് ശുശ്രൂഷിക്കണ ഒരു ലേഡിയിലെ
അത് പിന്നെ ധൃതരാഷ്ട്രരുടെ മാർക്സിസം എന്നുള്ള നിലയിലുണ്ടായ അക്കാര്യത്തിൽ ധൃതരാഷ്ട്ര ഒരു മാർക്സിസ്റ്റ് ആയിരുന്നു എന്ന് പറയേണ്ടി വരും.
സത്യസന്ധനായിരുന്നു, സത്യസന്ധനായിരുന്നു.
ആ മാർക്സിന് അദ്ദേഹത്തിൻ്റെ വേലക്കാരിയിൽ ഒരു പുത്രൻ ഉണ്ടായിട്ടുണ്ട്.
ഓ
അതുപോലെ ധൃതരാഷ്ട്രർക്ക് അദ്ദേഹത്തിൻ്റെ വേലക്കാരിയിൽ ഈ ഗാന്ധാരി ഗർഭം ധരിച്ചിരുന്ന സമയത്ത് അദ്ദേഹം
അവർ ഗാന്ധാരിയെ പ്രൊട്ടക്ട് ചെയ്തിരുന്ന, അല്ല ശുശ്രൂഷിച്ചിരുന്ന
ആയിരുന്ന വൈശ്യസ്ത്രീയിലുണ്ടായ പുത്രനാണ് യുയുത്സു.
ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു കേട്ടോ, ധൃതരാഷ്ട്രം ഉണ്ടായിരുന്നു, വൈശ്യസ്ത്രീയിലുണ്ടായിരുന്നു
ഉണ്ടായ പുത്രനാണ് യുയുത്സു.
യുയുത്സു.
അല്ല,
അയാൾ അയാൾ ബാക്കിയൊക്കെ ഉണ്ട്.
അയാൾ ഈ ഭാഗത്തല്ലല്ലോ നിന്നിരുന്നത്.
അല്ലല്ല അല്ലല്ല,
ആ അയാൾ ആ സമയത്ത് മറുകണ്ഠം ചാടിയ
അത് യുയുത്സു എന്നേ ഉള്ളൂ,
മറികണ്ടൻ ചേട്ടാന്ന് പറയും.
അതെ അതെ
എങ്ങോട്ട് വേണേ ചാൻസ് കിട്ടണമെന്നല്ലാതെ.
അയാൾ ബുദ്ധിയുള്ള ആളായിരുന്നു, അതിബുദ്ധിമാനായിരുന്നു.
അതെ അത് മാത്രമേ ഉള്ളൂ അയാൾക്ക്. ആയിരുന്നു ആയിരുന്നു
ആ കാര്യം മനസ്സിലാക്കാൻ
ഇല്ലേ, മഹാഭാരതത്തിലാകെ അനിവാര്യതകൾ തമ്മിലുള്ള മുഖത്തോട് മുഖം നിന്നിട്ടുള്ള
സംഘർഷങ്ങളാണ്, സംഘടനകളാണ്.
ആ ആ ആ അതെ അതെ അതെ
രംഗങ്ങളാണല്ലോ മുഴുവൻ, ഇല്ലേ? അതിൽ ധൃതരാഷ്ട്രരുടെ അനിവാര്യത അത്, ഭീമൻ്റെ ഇത്, പ്രജകളുടെ അത്, ഇല്ലേ?
അതെ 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 ആ എല്ലാവരും സന്ദർഭത്തിനനുസരിച്ച് ധർമ്മം അനുഷ്ഠിക്കാനാണ് ശ്രമിക്കുന്നത്.
ഇനെവിറ്റബിലിറ്റിയാണ്. അവിടെ സഭയുണ്ടാക്കിയിട്ട്
ആ അപ്പം അങ്ങനെ ആ സഭയിൽ എല്ലാ തരത്തിലുമുള്ള വിചിത്രമായ പണികൾ, അതായത് ആളുകൾക്ക് ദിഗ്ഭ്രമം ഉണ്ടാകത്തക്ക വിധത്തിലുള്ള, ഇന്ന് പോലും നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ദിഗ്ഭ്രമം ഉണ്ടാകുന്ന പലതരത്തിലുള്ള വിചിത്ര പണികളും അദ്ദേഹം ചെയ്തു വച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാരദ മഹർഷി ഇവിടെ ഇന്ദ്രപ്രസ്ഥം സന്ദർശിക്കുന്നത്.
അതെ,
അങ്ങനെ ഇന്ദ്രപ്രസ്ഥത്തിൽ വന്ന നാരദ മഹർഷി ഇതെല്ലാം ചുറ്റി നടന്ന് കണ്ടിട്ട് അവരുടെ ധർമ്മപുത്രരുടെ സന്നിവേശത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ, അപ്പോൾ അന്തഃപുര സ്ത്രീകളൊക്കെ വന്ന് ഇദ്ദേഹത്തെ നമസ്കരിച്ച് പോകും.
നാരദ മഹർഷിയോട് അപ്പോൾ ഇദ്ദേഹത്തിനിതൊരു വലിയ ആ വലിയ ധർമ്മിഷ്ഠനാണെങ്കിലും ഇതിൽ ചെറിയൊരു അഹങ്കാരം.
ക്രെഡിറ്റ് അഹങ്കാരം
ഇപ്പം ഈ പുത്തനായിട്ട് വീട് പണിയിച്ച് കഴിയുമ്പോൾ ആളുകൾക്കുണ്ടാവില്ല, വാ കാണിച്ചു തരാൻ വരും, എല്ലാവരും കണ്ട് ആ
അതെ ഉണ്ടാവണേ. ഇനി എനിക്കൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട്, അവിടെ യുധിഷ്ഠിരൻ അവിടെ ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. നാരദനോട് ചോദിക്കണില്ലേ, അങ്ങ് ഇത്തരത്തിൽ വല്ല സദസ്സ് സഭ വേറെ വല്ലെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കണ്ടേ?
അതെ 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 ചോദിക്കണം ചോദിക്കുന്നുണ്ട്, അങ്ങോട്ടാണ് അങ്ങോട്ടാണ് വരുന്നത്.
ആ അഹങ്കാരത്തിന് വരണതാ.
അപ്പോൾ നാരദനോട് ചോദിച്ചു, അങ്ങ് മൂന്ന് ലോകങ്ങളിലും സഞ്ചരിക്കുന്നയാളാണല്ലോ,
അതെ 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 അതെ.
അപ്പോൾ ഇതുപോലൊരു സഭ ലോകത്തിൽ മറ്റെവിടെയെങ്കിലും
ഇതൊരു പാർലമെൻറ്റ് ഹൗസ്
കണ്ടിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ നാരദൻ ഒരു ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചിട്ട്, ആ ചെറുതായ പുഞ്ചിരി ഈ ചോദ്യത്തിലെ അഹങ്കാരത്തിൻ്റെ
വരാൻ പോകുന്ന യുദ്ധത്തിൻ്റെ മുഴുവൻ ഉള്ള എന്താ സൂചനയാണ്
ഒന്ന് ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, ഞാൻ പല സഭകളും കണ്ടിട്ടുണ്ട്, ഒക്കെ ഇതുപോലെ തന്നെയൊക്കെ വരുന്ന സഭകളാണ്. അതിൽ ഏറ്റവും മെച്ചപ്പെട്ട സഭ ഞാൻ കണ്ടിരിക്കുന്നത് ബ്രഹ്മസഭയാണ്.
ഓൾമോസ്റ്റ്. അതെ
അത് ആരും നിർമ്മിച്ചതല്ല, അത് ബ്രഹ്മാവിൻ്റെ സങ്കല്പം കൊണ്ട് നിർമ്മിക്കാത്ത സഭയാണ്, ബ്രഹ്മാവിൻ്റെ സങ്കല്പം കൊണ്ടുണ്ടായതാണ്.
അതെ,
അത് അവിടെ ചെന്ന് നോക്കിയാൽ നോക്കുന്നയാൾ ഏത് തരത്തിലാണോ ഭാവന ചെയ്യുന്നത് ആ അതുപോലെ ആയിരിക്കും ആ ആ സഭയുടെ പ്രത്യേകത.
കാണുന്നുവോ അതുപോലെ അസ്ഥി എന്നാണ്
നമ്മെ ആശ്ചര്യഭരിതരാക്കത്തക്ക വിധത്തിൽ വർണ്ണനാ വൈവിധ്യം തിളച്ചു നിൽക്കുന്ന ഒരു വർണ്ണനയാണിത്. ബ്രഹ്മസഭയുടെ വർണ്ണനയും പിന്നീട് വർണ്ണിക്കുന്ന ഇന്ദ്രസഭയുടെ വർണ്ണനയും തമ്മിൽ ഒരു സാദൃശ്യമില്ല.
ഇവിടെ പറഞ്ഞ ഇല്ല,
അത് നമുക്ക് പുനരുത്പാദിപ്പിക്കാൻ പോലും സാധ്യമല്ലാത്ത വിധത്തിൽ നമ്മുടെ ഭാവനയിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒന്നാണ്. നമുക്കത് ഗദ്യത്തിലേക്ക് വിവർത്തനം ചെയ്യാൻ സാധ്യമല്ല. ഇപ്പോൾ പ്രകാശമൊക്കെ വിവർത്തനം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
പറ്റില്ല പറ്റില്ല, ഏ ഒന്നും ശരിയായിട്ടില്ല,
അത് ആ വാക്കുകൾ തന്നെ എടുത്തു വെച്ച് വിദ്വാൻ പ്രകാശമേ എടുത്തു വെച്ച് വിവർത്തനം, പിന്നെ ലാങ്കുലിയുടെ വിവർത്തനമുണ്ട്. ആ വിവർത്തനത്തിനൊന്നും അങ്ങോട്ട് എത്താൻ സാധ്യമല്ലാത്ത വിധത്തിൽ ലാണ് വ്യാസൻ്റെ വർണ്ണന.
ഞാൻ കണ്ടിട്ടില്ല ഞാൻ കണ്ടിട്ടില്ല.
വിവർത്തനക്ഷമമേ അല്ല. ഇപ്പം സാധാരണ നമ്മൾ കവിത വിവർത്തനക്ഷമമല്ലെന്ന് പറയുമല്ലോ, അതുപോലെയല്ലേ ഈ പറയുന്നത്. കവിതയിൽ ഇപ്പോൾ അന്യഭാഷയിലെ അന്യഭാഷയിലെ കവിതകളെ നമുക്ക് നമ്മുടെ ഭാഷയിലേക്ക് ഏതെങ്കിലും തരത്തിലൊക്കെ സമാനയിച്ച് കൊണ്ടുവരാൻ വളരെ ക്ലേശിച്ചിട്ടാണെങ്കിലും ഇതങ്ങനെയല്ല, ഇത് വിവർത്തനം ചെയ്യാൻ സാധ്യമല്ല. ഇതൊരു പ്രത്യേക ഭാവനയാണ്. ലോകത്തിൽ ഇതുവരെ അവതരിച്ചിട്ടില്ലാത്ത അത്യപൂർവമായ ഒരു ഭാവനയുടെ മായാജാലം. ഇപ്പോൾ ബ്രഹ്മസഭ വർണ്ണിച്ച് കേൾപ്പിച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ടാണ് ഇന്ദ്രൻ്റെ സഭ വർണ്ണിക്കുന്നത്.
അതെ അതെ,
അത് കഴിഞ്ഞിട്ട് യമൻ്റെ സഭയിലെ സവിശേഷതകൾ വർണ്ണിക്കുക വർണ്ണിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് വരുണൻ്റെ സഭയിലെ വിശേഷങ്ങൾ വർണ്ണിക്കുന്നത്.
വരുണൻ്റെ സഭയിൽ
അത് അത്യന്തം രസനീയവും വളരെ വ്യത്യസ്തവുമാണ്. ജലസൗധമാണ്
അതെ
വരുണാലയമല്ലേ, സമുദ്രത്തിനുള്ളിലാണ് ഈ സഭ.
അതെ സഭ.
അപ്പോൾ ഈ ഇതിഹാസത്തിൽ അനേകം വർണ്ണനകൾ വേണം എന്നുള്ള ഒരു സങ്കല്പവും കൂടി ഉണ്ടല്ലോ.
ഓ
ഇതിഹാസത്തിൽ.
അതേലോ കഥ പറയാണ്, കഥകളാണ്.
ആ ആ അപ്പോൾ ആ വർണ്ണനകൾക്ക് ഉള്ള വർണ്ണനകളുമായി, എന്നാൽ വർണ്ണിക്കാൻ വേണ്ടിയുള്ള വർണ്ണനയാണെന്ന് തോന്നാതിരിക്കും, ആ തോന്നാതിരിക്കുകയും ചെയ്യും.
അത് ഒരിക്കലും തോന്നില്ല.
ഇത് നാരദൻ്റെ വാക്കുകളിലൂടെ ആണ് ഈ അഞ്ച് അഞ്ച് അഞ്ച്
ഇതെല്ലാം നാരദൻ്റെ വാക്കുകളിലൂടെയാണ്.
അതെ, നാരദനെ കൊണ്ടാ.
ആ നാരദൻ്റെ
സൗധങ്ങളുടെ
അതെ
വാക്കുകളിലൂടെയാണ്, നാരദൻ്റെ വീക്ഷണകോണിലൂടെയാണ് ഇവ അവതരിപ്പിക്കുന്നത്.
അതെ,
അതിൽ നേരിട്ട് വ്യാസന് പങ്കുള്ളതായി നമുക്ക് തോന്നുകയില്ല. അപ്പോൾ നാരദൻ്റെ ഒരു ഭാഷ വരും അതിനകത്ത്.
ഉവ്വ്
നാരദപ്രോക്തമായ ഒരു ഭാഷയുടെ സവിശേഷത അതിൽ വരും.
ഉവ്വ് ഉവ്വ്,
ആ അപ്പോൾ ആ സംസ്കൃത ഭാഷയിൽ അതിൻ്റെ വ്യത്യാസവും കാണാം. കാരണം ഈ മൂന്ന് ലോകത്തിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അന്നത്തെ ഏറ്റവും വലിയ വാർത്താ വിതരണ ശൃംഖലയാണ്
അതെ അതെ അതെ, നാരദൻ.
സ്വന്തം നിലയിൽ.
ഈ ധർമ്മപുത്രരുടെ ഉള്ളിലുള്ള ഈ അഹങ്കാര ലേശം നാരദൻ എങ്ങനെയാണ് കണ്ടെത്തി ചികിത്സിക്കുന്നത്?
ആ ആ ആ അത് ചികിത്സിക്കുന്നില്ല.
എങ്ങനെയാണ്?
അപ്പോൾ അപ്പോൾ ചികിത്സിക്കുന്നില്ല.
ഇല്ല,
അപ്പോൾ അതങ്ങ് വിടുകയാണ്. ഇതെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു സംഗതി ധ്വനിച്ചു വരും. ഈ സഭകളുടെ മുമ്പിൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ് കേൾപ്പിച്ച ആ സവിശേഷമായ, അത് ഭൂമിയിലുള്ള സഭകളല്ലല്ലോ, സവിശേഷമായ ബ്രഹ്മസഭ, യമസഭ, ഇന്ദ്രസഭ, വരുണസഭ, അതിലൊന്ന് ജലസഭയുമാണ്, ജലസൗധ സഭയാണ്.
അതെ, വരുണസഭ. അതാണല്ലോ വരുണ.
അപ്പം ഈ സഭകളോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ സഭ ഒന്നുമല്ല എന്ന് അദ്ദേഹത്തിന് തോന്നും തനിയെ.
അതെ, അതാണല്ലോ ഈഗോ, നമ്മുടെ അഹങ്കാരം.
ഇത് വ്യക്തമായിട്ട് പറയുന്നില്ല.
പറയണില്ല.
ആ അവിടെ വ്യക്തമായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ധ്വനിപ്പിച്ചു കൊടുക്കും.
പറയാതെ ഫലിപ്പിക്കുക.
ആ പിന്നെ മാത്രമല്ല, ഈ ധ്വനി പിടിച്ചെടുക്കുന്ന കാര്യത്തിൽ ഇദ്ദേഹം വളരെ സമർത്ഥനാണെന്ന് വ്യാസൻ വർണ്ണിക്കുന്നുണ്ട് ധർമ്മപുത്രർ. അത് Arjuna നേക്കാളും ഭീമനേക്കാളും ആ
ഓ, അതിബുദ്ധിയ, അതിബുദ്ധി എന്നൊന്നും പറഞ്ഞാൽ പോരാ.
ആ ബുദ്ധിയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന മഹാഭാരതത്തിൽ വിദുരരോടൊപ്പം തന്നെ നിൽക്കുന്നയാളാണ്.
ഓ, ഇനി അങ്ങനെ
കാരണം വിദുരര് ഈ അരക്കില്ലത്തിൽ വെച്ച് ജീവ വിപത്ത് സംഭവിക്കും എന്നുള്ള സൂചന കൊടുക്കുമ്പോൾ ആ സൂചന കൊടുത്തത് പ്രത്യേക ഭാഷയിലാണത് കൊടുക്കുന്നത്.
ഒരു പ്രത്യേക ഭാഷയിലാണ് കമ്മ്യൂണിക്കേറ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത്,
ആ സൂചന ഇദ്ദേഹത്തിന് മാത്രമേ മനസ്സിലായുള്ളൂ.
വ്യാഖ്യാനിച്ചെടുക്കാൻ യുധിഷ്ഠ ഒന്നും മനസ്സിലായി, ഈവൻ കുന്തിക്ക് മനസ്സിലായില്ല.
മറ്റേ ഭീമനോ Arjuna നോ നകുലനോ സഹദേവനോ ആ ഇല്ല, കുന്തിക്ക് ഒന്നും മനസ്സിലായില്ല. ആ കുന്തിയും അതീവ ബുദ്ധിമതിയായ സ്ത്രീയാണ്, രാജ്യകാര്യങ്ങളിൽ ഇടപെടുന്നയാളാണ്, രാജനയ നൈതിക സിദ്ധാന്തങ്ങളെ സംബന്ധിച്ച് പണ്ഡിത തന്നെയാണ്, പാഞ്ചാലിയെ പോലെ തന്നെ.
അതാ ഓ
പക്ഷെ അത് മനസ്സിലായില്ല, ഇദ്ദേഹത്തിനത് മനസ്സിലായി. അത് ഭീമൻ ചോദിക്കുകയും ചെയ്യും, എന്താ ഇത് അദ്ദേഹം പറഞ്ഞത്, വിദുരൻ പറഞ്ഞതെന്ന് ഭീമൻ ചോദിക്കുകയും ചെയ്യും. അപ്പോൾ ഒന്ന് ചിരിക്കുക മാത്രമേ ഉള്ളൂ, ഞാൻ പിന്നീട് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അതങ്ങ് വിട്ടുകളയുകയാണ്. അപ്പോൾ ഈ ധ്വനിയിൽ നിന്ന് ഈ നാല് സഭകളുടെ വർണ്ണനകളിൽ ഇദ്ദേഹം ഇത് വർണ്ണിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂവെങ്കിലും ഈ വർണ്ണനകളിലൂടെ ധർമ്മപുത്രർക്ക് തൻ്റെ ഈ സഭയെക്കുറിച്ച് തോന്നിയ ഭൗതികമായ അഹങ്കാരത്തിൻ്റെ പത്തിപ്പൊക്കലിനെ ചെറുതായി ഒരു കൊട്ടുകൊടുത്ത് അവിടെ ഇരുത്തും. മഹർഷി അത് നേരിട്ട് പറഞ്ഞില്ല. കാരണം ധർമ്മപുത്രരോട് അദ്ദേഹത്തിന് ബഹുമാനമുണ്ട്. കാരണം ഇത്രയും ധർമ്മിഷ്ഠനായിട്ട് ഒരാൾ അന്നത്തെ അന്നത്തെ ഇന്ത്യയിലില്ല, അന്നത്തെ ഭാരതവർഷത്തിലില്ല.
ഓ ഇല്ല, ഇത് മാത്രമല്ല കഥയിലെ യമധർമ്മരാജാവിൻ്റെ
മഹാഭാരതം കഥയിൽ മാത്രമല്ല, ധർമ്മ
അതിനാണ്.
ആ പുത്രനുമാണല്ലോ.
മകനാണെന്നൊക്കെയാണ് കഥ,
ആ അപ്പോൾ ധർമ്മം തന്നെ ഉടലാർന്നതാണ്.
അന്നാണ് കഥ.
അപ്പോൾ അങ്ങനെ അദ്ദേഹം ഈ സഭകളുടെ വർണ്ണന കൊണ്ട് ഇതിങ്ങനെ പറയും.